എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമുള്ള നക്ഷത്ര ജാതരെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പോയിട്ട് കാണാം. ഇന്ന് ഭദ്രകാളി അമ്മയുടെ കാവലുള്ള നക്ഷത്ര ജാതരുണ്ട്. അപ്പോൾ അവരെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ നമ്മൾ വിചാരിക്കും മറ്റുള്ളവർക്ക് ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ ഭാഗ്യമൊന്നും കിട്ടില്ല എന്ന് കരുതണ്ട. വേണ്ടുന്ന രീതിയിൽ അറിഞ്ഞ് വിളിച്ചാൽ ഭക്തൻ്റെ ശിരസിൽ തൊട്ട് അനുഗ്രഹിക്കുന്ന ഒരു ദേവതയാണ് ഭദ്രകാളി. എത്രയും പെട്ടെന്ന് മറ്റുള്ള ദേവതയൊക്കെ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് അനുഗ്രഹം ചൊരിയുന്ന ഒരു മാതാവാണ് കാളി എന്ന് പറയാം. അപ്പോൾ സർവവിധത്തിലുള്ള ഉപാസനാദി കാര്യങ്ങൾക്കും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും പെട്ടെന്ന് പ്രസാദിക്കുന്ന അമ്മയെ അറിഞ്ഞു വിളിക്കുന്ന ഏതൊരുവൻ്റെ കൂടെയും സദാസമയം അമ്മയുടെ സാന്നിധ്യം തിളങ്ങി നിൽക്കും. അത് അനുഭവിച്ചറിഞ്ഞവർ വളരെയേറെയാണ്. ഞാനത് ഇപ്പോൾ നമ്മൾ ഉപാസകരായിട്ടുള്ളവർ മറ്റുള്ളവരൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കറിയാം അവർ അമ്മയുടെ സാന്നിധ്യം അല്ലെങ്കിൽ അമ്മയുടെ ഇതെന്താണെന്ന് നമുക്കറിയാം. കാലചക്രം പോലും തിരിക്കാനുള്ള കഴിവ് അമ്മയ്ക്കുണ്ട്. ഭഗവാൻ മഹാദേവൻ കിടന്നതുകൊണ്ട് ഭഗവാന്റെ നെഞ്ചിൽ ചവിട്ടിയത് അല്ലെങ്കിൽ പാദസ്പർശമേറ്റതുകൊണ്ടാണ് അമ്മയുടെ കലിയടങ്ങിയെന്ന് പറയാം. നേരെ വന്നാൽ മഹാദേവന് വരെ തടുക്കാൻ കഴിയാത്ത ഒരു ശക്തി വൈഭവമാണ് അമ്മയ്ക്ക്. എന്നാൽ ഉഗ്രസ്വരൂപിണിയാണെങ്കിലും അത്രയും തന്നെ ശാന്തസ്വരൂപിണിയാണ് അമ്മ. തൻ്റെ ഭക്തനെ ഒരു മകനെന്ന പോലെ കാണുന്ന ഒരു ദേവതയാണ് അമ്മ. നമുക്കറിയാം, ദാരുകനെ വധ സമയത്ത് അമ്മ ദാരുകനെ മുകളിലേക്ക് എറിഞ്ഞു. ദാരുകൻ താഴേക്ക് വന്നപ്പോൾ അമ്മേ എന്ന് വിളിച്ചപ്പോൾ ഒരു മകനോടുള്ള വാത്സല്യത്തോടെ പോലെ അമ്മ മകനെ എടുത്ത് കൊഞ്ചി, ദാരുകനെ എടുത്ത് മടിയിൽ വെച്ച് കൊഞ്ചുകയൊക്കെ ചെയ്തു. അങ്ങനെ രണ്ടും മൂന്നും കഴിഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യമാണ് അമ്മ ദാരുകനെ വധിക്കുന്നത്. അപ്പോൾ ഏതൊരുവനെയും എത്രയും പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് വധിക്കാനും നിമിഷ നേരം കൊണ്ട് സ്നേഹത്തിൻ്റെ കൊടുമുടി എത്തിക്കാനും സാക്ഷാൽ ഭദ്രകാളി അമ്മയ്ക്കറിയാം. അപ്പോൾ നിങ്ങൾ അറിഞ്ഞു വിളിച്ചോളൂ. അമ്മയെ വേറെ മന്ത്രങ്ങളൊന്നും വേണ്ടാന്നേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന മന്ത്രം മതിയെന്നേ അമ്മയെ പ്രസാദിപ്പിക്കാനായിട്ട്. അമ്മ നിങ്ങളുടെ കൂടെ വരുമെന്ന് നൂറ് ശതമാനം ഉറപ്പ്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, ഭദ്രകാളി അമ്മേനെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. എന്തുകൊണ്ടെന്നാൽ നമുക്ക് കിട്ടുന്ന ഒരറിവും ഇതല്ല, മറ്റുള്ളവർ മൂടി വെക്കാനുള്ളതല്ല, എല്ലാം പുറത്തേക്ക് പറഞ്ഞു കൊടുക്കാനുള്ളതാണ്. ആ ഒരു കാരണം കൊണ്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാ വീഡിയോകളിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ പറയണത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് അമ്മയെക്കുറിച്ചിട്ടൊരു രണ്ട് വരി. നമ്മളാരും എല്ലാവർക്കും യേശുദാസോ നമ്മളെ ചിത്രേനെ പോലെ ഒന്നും നമുക്കൊന്നും പാടാൻ സാധിക്കില്ല. അമ്മേനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് രണ്ട് വരി ഞാനൊന്ന് പാടാം. എല്ലാവരും ക്ഷമിക്കുക, സദയം ക്ഷമിക്കുക തെറ്റുണ്ടെങ്കിൽ. അമ്മ അമ്മയല്ലേ എൻ്റെ അമ്മയല്ലേ, കണ്ണീർ തുടയ്ക്കും പൊന്നമ്മയല്ലേ. അമ്മയല്ലേ എൻ്റെ അമ്മയല്ലേ, കണ്ണീർ തുടയ്ക്കും പൊന്നമ്മയല്ലേ. എത്ര നാളായി വിളിക്കുന്നു നിന്നെ ഞാൻ, ശക്തി സ്വരൂപിണി നീ വരില്ലേ. എത്ര നാളായി വിളിക്കുന്നു നിന്നെ ഞാൻ, ശക്തി സ്വരൂപിണി നീ വരില്ലേ. അമ്മയല്ലേ എൻ്റെ അമ്മയല്ലേ, കണ്ണീർ തുടയ്ക്കും പൊന്നമ്മയല്ലേ. പഞ്ചഭൂതങ്ങളും ഭൂതാസമസ്തവും താതനും തായും നീ തന്നെയല്ലേ. പഞ്ചഭൂതങ്ങളും ഭൂതാസമസ്തവും താതനും തായും നീ തന്നെയല്ലേ. അമ്മയല്ലേ എൻ്റെ അമ്മയല്ലേ, കണ്ണീർ തുടയ്ക്കും പൊന്നമ്മയല്ലേ. അമ്മയല്ലേ എൻ്റെ അമ്മയല്ലേ, കണ്ണീർ തുടയ്ക്കും പൊന്നമ്മയല്ലേ. എത്ര നാളായി വിളിക്കുന്നു നിന്നെ ശക്തി സ്വരൂപിണി നീ വരില്ലേ. എത്ര നാളായി വിളിക്കുന്നു നിന്നെ ഞാൻ, ശക്തി സ്വരൂപിണി നീ വരില്ലേ. അമ്മയല്ലേ എൻ്റെ അമ്മയല്ലേ, കണ്ണീർ തുടയ്ക്കും പൊന്നമ്മയല്ലേ. അമ്മയല്ലേ എൻ്റെ അമ്മയല്ലേ, കണ്ണീർ തുടയ്ക്കും പൊന്നമ്മയല്ലേ. ഈരേഴുലകിനും അമ്മയല്ലേ നീ, ഈ വിശ്വകാരിണി അമ്മയല്ലേ. ഈരേഴുലകിനും അമ്മയല്ലേ നീ, ഈ വിശ്വകാരിണി അമ്മല്ലേ. അമ്മയല്ലേ എൻ്റെ അമ്മയല്ലേ, കണ്ണീർ തുടയ്ക്കും പൊന്നമ്മയല്ലേ. അമ്മയല്ലേ എൻ്റെ അമ്മയല്ലേ, കണ്ണീർ തുടയ്ക്കും പൊന്നമ്മയല്ലേ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അപ്പോൾ ഭദ്രകാളി അമ്മയുടെ കാവലുള്ള നക്ഷത്രജാതരെ കുറിച്ചിട്ട് പറയാം. അപ്പോൾ നമുക്ക് എന്താ പറയുക, പാട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അമ്മയുടെ ആ ചൈതന്യത്തെ നമ്മൾക്ക് തൊട്ടറിഞ്ഞു. അപ്പം അതുകൊണ്ട് എന്ന് വെച്ചാൽ നമ്മളൊരു ടൂൺ നോക്കിയോ അല്ലെങ്കിൽ നമ്മളൊരു സംഗീത ഓർഗൻസ് വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ വോയിസ് കറക്റ്റായിട്ടല്ല, അമ്മയോടുള്ള ഭക്തിയിൽ നമ്മൾ പാടുമ്പോൾ നമ്മൾ സ്വയം മതിമറന്നു നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ഇത്രയുമുണ്ട് അമ്മയുടെ അനുഗ്രഹം എന്ന് പറയാം. അപ്പോൾ ഭാഗ്യം ചെയ്ത അല്ലെങ്കിൽ അമ്മയുടെ അനുഗ്രഹമുള്ള നക്ഷത്ര ഇവരാണ്: പൂരാടം, തിരുവോണം, ചിത്തിര, വിശാഖം, ആയില്യം, അനിഴം, ഭരണി, പൂരം. എന്നോട് പറയാം, പൂരാടം, തിരുവോണം, ചിത്തിര, വിശാഖം, ആയില്യം, അനിഴം, ഭരണി, പൂരം. മറ്റുള്ളവർക്ക് ദേവിയുടെ അനുഗ്രഹമില്ല എന്നല്ല, അറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ, അമ്മയെ അറിഞ്ഞ് മനസ്സിലാക്കി വിളിച്ചു കഴിഞ്ഞാൽ അമ്മ നിങ്ങളെല്ലാവരുടെയും കൂടെ അമ്മ വരും. അമ്മയ്ക്ക് അങ്ങനെ അവനെന്നോ ഇവനെന്നോ ഒരു തിരിവില്ല, കറുത്തവനെന്നോ വെളുത്തവനോ ഒന്നും ഒരു തിരിവൊന്നുമില്ല. മറ്റുള്ള ദേവതകൾക്ക് ഉണ്ടെന്നല്ല പറയുക, ഇല്ല. അപ്പോൾ എല്ലാവരിലും പ്രസാദിക്കും അമ്മ. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.